രാജ്യങ്ങൾ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് ഇന്ത്യ രാജ്യത്തിന്റെ അഭിപ്രായം എന്താണ്, ഇന്ത്യയുടെ അഭിപ്രായം എന്താണ് എന്ന് രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഒക്കെ കാലഘട്ടങ്ങളിൽ നിരീക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് സത്യത്തിൽ ഈ രാജ്യം ലോകരാജ്യങ്ങളിൽ എവിടെയാണ് എന്ന് നമ്മൾ പരിശോധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതി എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ പരിശോധിക്കും. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ഭരണഘടനയെ കൃത്യമായി മൂല്യങ്ങളോടുകൂടി സംരക്ഷിച്ചു നിർത്തിയ കോൺഗ്രസ് ഗവൺമെന്റുകളും കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരുമുള്ള കാലഘട്ടത്തിൽ ഇന്ന് ഇന്ത്യയുടെ ഭരണഘടനയുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പരിശോധിക്കും. പതിനെട്ട് വയസ്സായവർക്ക് വോട്ടവകാശം നൽകിക്കൊണ്ട് ചെറുപ്പക്കാരെയും യുവാക്കളെയും രാജ്യത്തിന്റെ ഭരണരംഗത്ത് ആരാണ് രാജ്യത്തിനെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിൽ ചെറുപ്പക്കാർക്ക് ഉള്ള പങ്ക് അത് വ്യക്തമായി കാണിച്ചു കൊടുക്കുവാനും തീരുമാനമെടുക്കുവാനും രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന കൂറുമാറ്റം നമുക്കറിയാം. കൂറുമാറ്റത്തിനെതിരെ കൃത്യമായ ഒരു നിയമം കൊണ്ടുവരുവാനും കൂറുമാറ്റ നിരോധന ബില്ല് രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്തുവാനും സാധിച്ചു. പക്ഷേ അതിനെപ്പോലും തകിടം മറിക്കുന്ന രീതിയിലുള്ള സമീപനം, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, രാജീവ് ഗാന്ധിയുടെ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും എടുത്ത് പരിശോധിച്ച് നോക്കണം. ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഓരോ ദിവസവും പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ആ പ്രസ്താവനകളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കും. ഒരു മതത്തെ പറ്റിയാണ് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മതത്തെ എങ്ങനെ കുത്തിനോവിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് രംഗത്തും രാജസ്ഥാനിൽ നടത്തിയ പ്രസ്താവന നമുക്കറിയാം. ഓരോരോ സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ ആ സംസ്ഥാനത്തിന് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംസാരിക്കുന്നത് നിങ്ങൾ പരിശോധിക്കും. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ടല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ പോയി വർഗീയ വിഷം കുത്തിവെക്കുന്ന രീതിയിൽ പ്രസംഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിനെ നാശത്തിന്റെ വക്കിലേക്ക് എത്തിക്കുന്നത് എന്ന് നമ്മൾ ഈ അവസരത്തിൽ നമ്മൾ ആലോചിക്കേണ്ട വിഷയം.